ഹായ് ഫ്രണ്ട്സ്, ആരുമില്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരൂ. ഹായ് ഹായ് ഹായ്, എൻ്റെ ലൈവിൽ വന്ന എല്ലാവർക്കും welcome. Comment ചെയ്യൂ ഫ്രണ്ട്സ്. എല്ലാവരും സുഖമായിരിക്കുന്നു. ആരൊക്കെയാണ് ലൈവിലുള്ളത്? ഒന്ന് മെസ്സേജ് ചെയ്യൂ. നാല് പേര് ലൈവിൽ വന്നിട്ട് ഞാൻ നാല് പേര് മെസ്സേജ് ചെയ്യുന്നത്. നാല് പേരും എനിക്ക് അറിയാന്നുള്ളവരാണോ? അറിയാന്നുള്ളവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. കമൻറ്റ് ഓപ്ഷൻ കാണുന്നില്ലേ നിങ്ങൾക്ക്? വീഡിയോ ബ്ലറായിട്ട് കാണുന്നുണ്ടല്ലേ? വീഡിയോ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ ഗെയ്സ്? കാണുന്നുണ്ടോ? ഒന്ന് മെസ്സേജ് ചെയ്യാമോ? കൃഷ്ണ കൃഷ്ണ ഹായ് ഹായ്. എൻ്റെ വീഡിയോ നന്നായി ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഹായ് കൃഷ്ണ, സുഖമാണോ? വീഡിയോ ക്വാളിറ്റി എങ്ങനെയാണ്? ക്വാളിറ്റി ഉണ്ടോ? ഹായ് കൃഷ്ണ, മെസ്സേജ് വരുന്നുണ്ട്, മെസ്സേജ് ചെയ്യൂ. ക്വാളിറ്റി ഉണ്ടോ? Okay okay. Hi, സുഖമാണോ? എന്തുണ്ട് വിശേഷം? അറിയാമോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണോ? 7 പേര് ഓൺലൈൻ ഉണ്ട്, മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. റിയാക്ഷൻ വീഡിയോസ് ആണ് ഇടുന്നത്. Hello hello hello. Krishnan Krishnan, Malayalam song. എനിക്ക് മനസ്സിലായില്ല. പാട്ട് പാടാനാണോ ഉദ്ദേശിച്ചത്, വേറെന്തെങ്കിലും ആണോ?
18 പേര് ഓൺലൈൻ ഉണ്ട്, എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. ആക്ച്വലി എൻ്റെ പുതിയ ചാനലാണ് കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. ഹായ് ഹായ് വന്ന് മെസ്സേജ് വന്നു, thank you so much. പാട്ട് പാടൂ. പാട്ട് പാടാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ പാടിയ നിങ്ങളൊക്കെ ഓടും. ടോക്സിക് FF വേണ്ടാത്ത മെസ്സേജ് ഒന്നും ദയവ് ചെയ്ത് അയക്കരുത്. അതൊക്കെ നിങ്ങളുടെ വീട്ടുകാരോട് ഒന്ന് പോയി ചോദിച്ചാൽ കുറച്ചൊക്കെ ബെറ്റർ ആയിരിക്കും. പാട്ട് പാടാനൊന്നും അറിയില്ല, ഞാൻ റിയാക്ഷൻ വീഡിയോസ് ആണ് ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ ലൈവ് കാണുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന് ഡബിൾ ടിക്ക് ചെയ്ത് എനിക്കൊരു ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ലാംഗ്വേജ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകും, എന്നാലും ദയവായി ക്ഷമിക്കുക. കാരണം എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം പാറശാലയിലാണ്. അപ്പോൾ പാറശാലക്കാരുടെ ആ ഒരു ഭാഷ ലാംഗ്വേജ് വരും എനിക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അലിയാർ MA ആണോ മുത്തേ? മുത്തേ എന്നല്ലേ ഉദ്ദേശിച്ചത്? ഇത് ഞാൻ പാറശാലയിലാണ്. എൻ്റെ ഈ ഒരു ലാംഗ്വേജ് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. മെസ്സേജ് ചെയ്യും ഫ്രണ്ട്സ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ ഒരു ലൈവിലുള്ളെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞനിയത്തിമാരെയൊക്കെ പോലെ കണ്ടാൽ മതി എന്നെ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണൻ കൃഷ്ണൻ പോയായിരുന്നു, മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ എന്തുണ്ട് വിശേഷം ഗെയ്സ്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സൺഡേ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? സൺഡേ സ്പെഷ്യൽ മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. 9 പേര് ഓൺലൈൻ ലൈവിലുണ്ട്. എനിക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാണും, എനിക്കറിയാം. എന്നാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കൊന്ന് സംസാരിക്കാം. ജസ്റ്റ് ഒരു ഹായ് ഹലോ ഫ്രണ്ട്സ്. എല്ലാവരും പോയോ? ആരെയും കാണുന്നില്ല, ആരും മെസ്സേജ് ചെയ്യുന്നില്ല. മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. ഇന്നലത്തെ ബിഗ് ബോസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഗെയ്സ്? എല്ലാവരും കണ്ടായിരുന്നു ബിഗ് ബോസ് ഒക്കെ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായിട്ടോ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ നമ്മുടെ മസ്താനിക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ കൊടുത്തപ്പോൾ എനിക്കതങ്ങ് ഇഷ്ടമായി. വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ നമ്മുടെ അവരെ പറഞ്ഞത് ആദിലെ നൂറയെ പറഞ്ഞത് എനിക്കങ്ങനെ അധികം പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കമൻറ്റ് ചെയ്യൂ. 10 പേര് ലൈവിലുണ്ട്, ആരും കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്യൂ ഫ്രണ്ട്സ്, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലൈവിൽ വന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനിയും ഉയർന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. Mask FF gaming hi hi hi. സുഖമാണോ? എന്ത് ചെയ്യുന്നു? ചാനലാണോ? യൂട്യൂബ് ചാനലാണോ? ഗെയിമിംഗ് ചാനലാണ് എന്ന് തോന്നുന്നു നെയിം കണ്ടിട്ട്.
പിന്നെ എന്തുണ്ട് ഗെയ്സ് വിശേഷം? എല്ലാവരും പറയൂ, എല്ലാവരും പറയൂ. ആയിരുന്നു, ഇപ്പോ ഇല്ല. Okay okay. എന്ത് പറ്റി ഇപ്പോ ഇല്ലാത്തത്? എന്തുകൊണ്ട് നിർത്തി? വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ? പോസ്റ്റ് ചെയ്യുന്നില്ലേ? ആ ചാനലിന്റെ നെയിം അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ ആ ചാനലാണെന്ന്, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഈ ലൈവിലുള്ള എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്നുമില്ല. Okay okay okay. എന്താണ് ശരിക്കും പേര്? മാസ്ക് FF gaming ശരിക്കും പേരെന്താണ്? സ്ഥലം എവിടെയാണ്? രാഹുൽ. Okay okay Rahul. സ്ഥലം എവിടെയാണ്? ട്രിവാൻഡ്രം തന്നെയാണോ? തൃശ്ശൂർ ആണോ? Okay okay. എൻ്റെ ലാംഗ്വേജ്, എൻ്റെ ഭാഷ കേട്ടിട്ട് ഞാൻ പാറശാലയാണെന്ന് തോന്നുന്നുണ്ട്. അത് ശരിക്കും നോർമലിയുള്ള ഭാഷ ലാംഗ്വേജ് ആണോ? Raju Kumar B, hi, hello, hi. സുഖമാണോ? സുഖമാണോ? എന്തുണ്ട് വിശേഷം? 15 പേര് ലൈവിലുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Normal, thank you so much. Thank you കേട്ടോ നോർമൽ എന്ന് പറഞ്ഞതിന്. മറ്റൊന്നുമില്ല, ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോ, റിയാക്ഷൻ വീഡിയോ ഞാൻ സ്വയമായിട്ട് തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അതിൻ്റെ താഴെ വന്ന കമൻസ് എന്ന് പറഞ്ഞത് എന്താണ്, എൻ്റെ ലാംഗ്വേജിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കൺട്രോൾ ചെയ്തിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്, പല ലാംഗ്വേജ് പല വേർഡ്സും കടിച്ചു പിടിച്ച് വെച്ചിട്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? രജുകുമാർ പോയായിരുന്നു. 10 പേര് ലൈവിലുണ്ട്. എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിച്ചോ? ആ, ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ എടുത്തിട്ട് ചുമ്മാ ജസ്റ്റ് ലൈവിൽ വന്നു എന്നേ ഉള്ളൂ. സൺഡേ ആണെങ്കിൽ എല്ലാവരും ഉണ്ടാകുമല്ലോ. രജുകുമാർ ബി, എനിക്ക് മോളെ ഒരുപാട് ഇഷ്ടം, എന്തുകൊണ്ടെന്നാൽ എല്ലാവരെയും നല്ലതാണ് പറയുന്നത്. Thank you, thank you so much. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും വന്നു ലൈവിൽ, വീഡിയോ കാണാറുണ്ടല്ലോ. Thank you so much. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട വീഡിയോസ് കണ്ട്. അങ്ങനെ വീഡിയോ എടുത്തോ ഈ പറഞ്ഞ് വേറെ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ ഫോണിൽ നിന്ന് വേറെ മൈക്കോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അതല്ല, നോർമലായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. സക്സസ് ആകുകയാണെങ്കിൽ സക്സസ് ആകട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിശേഷം രജകുമാർ ബി, സ്ഥലം എവിടെയാണ്? സുഖമാണോ? എന്തുണ്ട് വിശേഷം? Thank you so much നല്ലൊരു ഒപ്പീനിയൻ തന്നതിന്.
Mask FF gaming food കഴിച്ചായിരുന്നു? എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ ഗെയ്സ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾ പഠിക്കുവാണ്. ഒരാൾ LKG, പിന്നെ ഒരാൾ 2ാം ക്ലാസ്. ഞാൻ കഴിച്ചിട്ടാ. Okay okay. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. രജികുമാർ റാന്നി. ആ ഓക്കെ ഓക്കെ, റാന്നി അറിയാം. പിന്നെ എന്തുണ്ട് വിശേഷം? രജികുമാർ എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുവാണോ? Thank you, thank you so much. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, thank you so much. Videos ഇവിടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, പോസിറ്റീവ് ആയാലും കുഴപ്പമില്ല. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വിടുക എന്നെ പ്ലീസ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? Okay, thank you. Okay okay. Bigg Boss കാണാറുണ്ടോ? Mask FF gaming Bigg Boss കാണാറുണ്ടോ? എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുവാണോ പഠിക്കുവാണോ? വർക്ക് ചെയ്യുന്നുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചത്. വർക്ക് ചെയ്യുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ വർക്ക് ചെയ്യുന്നില്ലടാ, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ആ ചേച്ചി എന്ന് വിളിച്ചപ്പോൾ മനസ്സിലായി. ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ആക്ച്വലി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് വിളിക്കുമ്പോൾ ആരുമില്ല കുഞ്ഞുങ്ങളെ വിളിക്കാൻ. 3:30-ക്ക് വിളിക്കണമല്ലോ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകാത്തെ. Shiny Joseph hi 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 hi, സുഖാണോ? പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 മാസം ആകുന്നേ ഉള്ളൂ കേട്ടോ. ഈ മാസം ലാസ്റ്റ് 28 3 മാസമാകും. അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ട്. രജുകുമാർ ബി, അതേ ഹോസ്പിറ്റൽ സ്റ്റാഫാണ്. ഒന്നുകൂടി പറയാം, മോള് ആരുടെയും ഹൃദയം നോക്കുന്നില്ല. Thank you, thank you so much. Support ചെയ്യണം കേട്ടോ ഇനിയും. Thank you. എനിക്ക് തോന്നുന്നു മേ ബി എൻ്റെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം തമ്മിൽ മേച്ച് ആകുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് നിങ്ങൾ, കാരണം കുറേ പേര് നല്ല രീതിയിലുള്ള കമൻസ് ചെയ്യുന്നുണ്ട് എൻ്റെ വീഡിയോയ്ക്ക്. ആ ഒരു കമൻസ് വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നെഗറ്റീവ് കമൻറ്റ്, കാരണം അങ്ങനെ വരാറുണ്ട് നെഗറ്റീവ്. ഇന്നലത്തെ വീഡിയോ ഫുള്ള് നെഗറ്റീവ് കമൻറ്റാണ് വന്നത്. അതുകൊണ്ട് അവസാനം വൈകുന്നേരം ഇരുന്ന് നല്ല രീതിയിൽ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആക്ച്വലി മെനഞ്ഞാന്ന് രാത്രി ഒരു 11 മണിക്കിരുന്ന് എടുത്ത വീഡിയോ ആണ്. ഒരു 2 മണിക്കൂർ അവിടെ പോയി വീഡിയോ എടുത്ത് എഡിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പക്ഷേ എന്ത് ചെയ്യാൻ, ആ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു. ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ നിങ്ങളുടെ അഭിപ്രായം മാനിക്കണമെന്ന് തോന്നിയിട്ട് ഡിലീറ്റ് ചെയ്തതാണ്. ബിഗ് ബോസ് കാണുമോ ചേച്ചി? ആ, ഞാൻ ബിഗ് ബോസ് കാണും. ഞാൻ ബിഗ് ബോസ് കാണും. പറ്റിയാൽ ഞാൻ ബിഗ് ബോസിൻ്റെ ഇതിടും, എന്താണ് റിവ്യൂ ഇടും. ഇന്നത്തെ വീഡിയോസ് ഞാൻ റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ റിവ്യൂ ആണ്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. റിവ്യൂ മാത്രമല്ല, നമ്മുടെ ലക്ഷ്മി, ബിഗ് ബോസിലെ ലക്ഷ്മിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് പേഴ്സണലായിട്ടുള്ള, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു റിവ്യൂ ആണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തുണ്ട് വിശേഷം? ആരെയാ ഇഷ്ടം? ആരെയാ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ അനീഷിനെയാണ് ഇഷ്ടം. ആക്ച്വലി ഫസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാതിരുന്നത് അനീഷിനെയാണ്. ഞാൻ രേണു ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ഫുൾ എൻ്റെ വോട്ട് രേണു ചേച്ചിക്കാണ് കൊടുത്തത്, ഫുൾ വോട്ടും രേണു ചേച്ചിനെ ഇഷ്ടമായിരുന്നു. ഇപ്പൊ രേണു ചേച്ചി ഇല്ല, അതുകൊണ്ട് ഇപ്പൊ അനീഷ്. പിന്നെ അനുമോളെ ഇഷ്ടമാണ്. മാസ്ക് FF game, ഇയാൾക്ക് എന്താ ആരെയാണ് ഇഷ്ടം? ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ. എന്തായാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ അനീഷ് അല്ലെങ്കിൽ അനുമോൾ, ഇവരാരെങ്കിലും ഒരാളായിരിക്കും വിജയിക്കുക. 5 പേര് ലൈവിലുണ്ട്, എല്ലാവരും കമൻറ്റ് ചെയ്യൂ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? അതോ ഇത് ഭയങ്കരമായിട്ട് വെട്ടി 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 കാണുന്നോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അനീഷ്, അനീഷ് നമ്മളെ നോർമലി എല്ലാവരും അനീഷിനെ ഇഷ്ടപ്പെടുള്ളൂ, കാരണം കുറച്ച് നല്ല ക്യാരക്ടർ എല്ലാം കൊള്ളാം. അനീഷിൻ്റെ ഗെയിം കൊള്ളാം. ആദ്യമൊക്കെ നല്ല രീതിയിൽ വെറുപ്പിച്ചിരുന്നെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. വേറെ ആരൊക്കെയാണ് ഗെയ്സ് 5 പേര് ലൈവിലുള്ളത്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഫ്രണ്ട്സ്. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖം? ക്ലിയർ ഇല്ല വീഡിയോ. അശ്വതി ജയൻ ഹായ് ചേച്ചി. Hi hi hi. Video clear ഇല്ലല്ലേ? എനിക്കും തോന്നുന്നുണ്ട് വീഡിയോ ക്ലിയർ ഇല്ല എന്ന്. കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഹസ്ബൻഡിൻ്റെ, പക്ഷെ അതിൽ ക്ലിയർ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നത് വീഡിയോ ക്ലിയർ ഉണ്ടോ ക്ലിയർ ഉണ്ടോ എന്ന്. ബ്ലറായി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിനി പുറത്ത് പോകണം. പുറത്ത് പോകുകയാണെങ്കിൽ ഈ പറഞ്ഞ കാക്ക കിളി എല്ലാത്തിനെയും കരച്ചിലായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെ ഇരിക്കും. നെക്സ്റ്റ് ടൈം ഞാൻ ലൈവ് വരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ ഏതെങ്കിലും ഒരു സ്ഥലം ഫിക്സ് ചെയ്യാം. അശ്വതി VS Jayan hi, സുഖമാണോ? എന്ത് ചെയ്യുന്നു? ഷമീമ ഹായ് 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 പറയാമോന്നോ? ഹായ് പറയുള്ളൂ, നിങ്ങൾക്ക് വേണ്ടി അതേ ചെയ്യുള്ളൂ. ഹായ്.
എന്തുണ്ട് വിശേഷം ഷമീമ അബ്ബാസ്? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളെ പോലെ നമ്മളൊക്കെ ഈ ഏറ്റവും താഴത്തെ തട്ടി കിടക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയറി വരാനായിട്ട് പറ്റുള്ളൂ. നമ്മളൊന്ന് രക്ഷപ്പെടട്ടെ. Aswathy VS Jayan, hi hi. എന്തുണ്ട് വിശേഷം അശ്വതി? ഫുഡ് കഴിച്ചോ? എല്ലാവരും ചർച്ചിലൊക്കെ പോയിട്ട് വന്നിരിക്കുമായിരിക്കല്ലേ? വീഡിയോ ക്ലിയർ ഉണ്ടോ? മാസ്ക് ഓഫ് ഗെയിമിംഗ് അല്ലെങ്കിൽ ആരെങ്കിലും റിപ്ലൈ ചെയ്യുക ഗേസ്. വീഡിയോ ക്ലിയർ ഉണ്ടോ എൻ്റെ വീഡിയോ? ആരൊക്കെ 5 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you so much. ആരൊക്കെ ലൈക്ക് ചെയ്താലും thank you so much. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ പ്ലീസ്. പിന്നെന്താണ് വിശേഷം? 19 പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ഹായ്. എല്ലാവരും മെസ്സേജ് ചെയ്യൂ. ഇപ്പോൾ എൻ്റെ വീഡിയോ ക്ലിയർ ഉണ്ടോ? കാണാൻ ക്ലിയർ ഉണ്ടോ? ചിലപ്പം മേ ബി ക്ലിയർ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കുറച്ച് പേരൊക്കെ വന്നിട്ട് ഇറങ്ങി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ലൈവ് കട്ട് ചെയ്യുവാണ്. നിർത്തിയിട്ട് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും സെറ്റ് ചെയ്തിട്ട് വരാം guys. Aswathy VS Jayan, love love. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ തന്നിട്ടുണ്ട് love. Thank you so much. എൻ്റെ വീഡിയോ ക്ലിയർ ഉണ്ടോ? നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ. ഹരിത പ്രിയൻ, ഇന്ന് ഇനി പള്ളിയിൽ പോവൂലേ? ഇന്നിനി പള്ളിയിൽ പോകുന്ന എന്തിനാ? പള്ളിയിൽ പോയില്ലല്ലോ. പള്ളിയിൽ പോവൂലേ? പോവാറില്ല. പക്ഷെ നോർമലി പള്ളിയിൽ പോകും, ഇന്നിനി പോവില്ല പള്ളിയിൽ. രാവിലെ ചർച്ചിൽ പ്രെയർ, പിന്നെ അത് കഴിഞ്ഞിട്ട് സൺഡേ ക്ലാസ്, CYF അതൊക്കെയാണ്. അത് ഉച്ചയ്ക്ക് തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നുമില്ല, പരിപാടീസ് ഇല്ല. ഇന്നിനി ഈവനിങ് ഒരു മാരേജ് ഉണ്ട്, മാരേജ് ഫംഗ്ഷൻ, അതിന് വേണ്ടിയിട്ട് പോകും. ഹരിതപ്രിയൻ കമൻറ്റ് ചെയ്തത് thanks. സുഖമാണോ? എന്തുണ്ട് വിശേഷം? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറെ എന്തുണ്ട് ഗൈസ്? ആക്ച്വലി എൻ്റെ വീഡിയോ ക്ലിയർ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ലൈവ് നിർത്താൻ പോവുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ലൈവ് വരാം. ഫണ്ണി കസിൻസ്, എൻ്റെ പേര് പറയോ? റിയ. അതിനെന്താ റിയ? ഹായ് റിയ. റിയ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ് കേട്ടോ ശരിക്കും. കാരണം കേൾക്കാൻ തന്നെ ഒരു നല്ല അടിപൊളി പേരാണ് റിയ. ഭയങ്കര ഇഷ്ടമുള്ള പേരാണ് റിയ. റിയ മീൻസ് റാ വെച്ച് തുടങ്ങുന്ന ഏകദേശം എല്ലാ പേരും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ്, നല്ല പേരാണ്. Haritha Priyan sub like bye. Okay പോവാണ്, bye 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 bye. Thank you so much subscribe ചെയ്തതിന്. എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ താല്പര്യമുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. മറ്റൊന്നല്ല, റിയാക്ഷൻ വീഡിയോസാണ് ഇടുന്നത്. പിന്നെ ബാക്കിയുള്ളവർ പറയുന്നത് പോലെ, ബാക്കിയുള്ളവർ ഇടുന്നത് പോലെ എല്ലാവരും കുറ്റപ്പെടുത്തി കുത്തി അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഏതാണ് ജെന്യുവിൻ എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ റിയാക്ഷൻ വീഡിയോസായിട്ട് ഞാൻ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തുണ്ട് വിശേഷം? 11 പേര് ലൈവിലുണ്ടായിട്ടും ആരും മെസ്സേജ് ചെയ്യുന്നില്ലല്ലോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ലൈവ് ക്ലിയർ ഇല്ലാഞ്ഞിട്ടാണോ? എന്തായാലും ഞാൻ ലൈവിൽ നിന്ന് പോവുകയാണ്. എല്ലാവർക്കും ബൈ. എൻ്റെ ഇന്നത്തെ ലൈവിൽ വന്ന എല്ലാവർക്കും ബൈ. എല്ലാവർക്കും thank you so much. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് കാണുക. പിന്നെ ഒരു കാര്യം, ഈ മോണിറ്റൈസേഷൻ ആകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മോണിറ്റൈസേഷൻ ആവുകയാണെങ്കിൽ ഞാനൊരു ഗീവ് അവേ ഒക്കെ ചെയ്യാനായിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. അതൊക്കെ ലൈവിൽ വന്നിട്ടായിരിക്കും ചെയ്യുക. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഞാൻ പോട്ടെ, ബൈ ബൈ. നമുക്ക് വേറൊരു ദിവസം നല്ല രീതിയിൽ ഉള്ള ലൈവിൽ നമുക്ക് വരാം.